ഗായ്സ്, ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. പക്രുമോന് വലിയ ഏതാണ്ട് പ്രശ്നം വന്നിട്ടുണ്ട്. എന്തുവാന്നൊരു ഐഡിയ ഇല്ല. ഒന്നേ ഫുഡ് ഇൻഫെക്ഷൻ ആയിരിക്കും, അല്ലെ എന്തോ നീറോ വല്ല ഉറുമ്പോ എന്തെങ്കിലും കടിച്ചായിരിക്കും. പക്രുമോൻ്റെ മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, പഴയ പോലെ അല്ല, ഒരു വേർപ്പ് വീർപ്പുണ്ട്. കാണിച്ചു തരാം. അയ്യോ, ചേട്ടാ, ഇങ്ങനെ ഇപ്പം മുഖം ഇരിക്കുന്നത്. അയ്യോ, കിടന്ന് കാണിക്കും. അയ്യോ, എങ്ങനെ ഇത് കാണിക്കും? അക്കുമോൻ സ്റ്റേ there. അനങ്ങാ എന്നോട്. ഇതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്നു. അതായത് ഇവിടെ ഇങ്ങനെ കവളിൻ്റെ ഏരിയ വീർത്ത് വന്നിട്ടുണ്ട്. പണ്ടിങ്ങനെ കൂർത്തായിരുന്നിരുന്നു, അവിടെ തടിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡും വീർത്ത്, ഇവിടെ ഇവിടെ വീർത്തിരിക്കുക കവള്. ഒന്നേ ഫുഡ് ഇൻഫെക്ഷൻ ആയിരിക്കും, അല്ലെ നീര് വല്ലതും കടിച്ചായിരിക്കും, അല്ലേ വേറെ വെളിയിലൊക്കെ പോകുമ്പോൾ വേറെ പട്ടിയെ ഉമ്മ വെക്കുന്നൊക്കെ ഉണ്ട്, പക്രുമ നാടൻ പട്ടിയൊക്കെ. എന്തുവാണേലും ഭയങ്കര ഇതാണ്, വീർത്തിരിക്കുക ഇങ്ങനെ. ഒരു വീർപ്പുണ്ട് ഇങ്ങനെ. അതുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ പണ്ട് പഴയ ഫോട്ടോയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കൂർത്തിരിക്കുന്ന മുഖം ഇങ്ങനെ വീർത്തിട്ടുണ്ട്. എന്തോ സംതിങ് പ്രോബ്ലം ഉണ്ട്. പിങ്കിക്ക് കുഴപ്പമൊന്നുമില്ല, നോർമലായിട്ടിരിക്കുന്നു. പിങ്കിക്ക് ഇനി പകരുമോ എന്നാണ് എനിക്ക് പേടി. എന്തുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം. എന്തുവാണെന്ന് ഐഡിയ ഇല്ല. പിങ്കിക്ക് ഒരു കുഴപ്പമില്ല ഇതുവരെ. അക്കുറ ഉമ്മ കൊടുക്കുന്നു, പണി കിട്ടും, പകരുന്ന വല്ലതും ആണെ പണി കിട്ടും. പക്രമോനിയുണ്ടോ? ഇങ്ങനെ വീർത്തിരിക്കുന്നു കവളിൻ്റെ. ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്, കവളിൻ്റെ ഒരു സൈഡും പിന്നെ ആ മൂക്കിൻ്റെ ഒരു സൈഡും. എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഇത് ആദ്യമായിട്ടാണ്. പിങ്കിക്കൊരു കുഴപ്പമില്ല, നോർമലായിട്ടിരിക്കും. നാളെ ആകുമ്പോൾ അറിയാം. അയ്യോ, കടിക്കുന്ന വല്ലോ ആണോ ഇനി പിങ്കി വല്ലോ? പിങ്കിയേ ഓ, എന്താണെന്നൊരു ഐഡിയ ഇല്ല. അയ്യോ പാവം, അടുത്ത് വരുമോ എന്നുള്ള ശരിയോ. ഇതാണ് കവള് വീർത്തിരിക്കും. കണ്ട് കവള് ഇങ്ങനെ വീർത്തി. ഈ ഒരു ഏരിയ ഇവിടെ ഒന്ന്, ഇവിടെ ഈ ഒരു ഭാഗം. ഉച്ചയ്ക്ക് നല്ല ഉച്ചയ്ക്ക് തൊട്ടാണ് തുടങ്ങിയത്, രാവിലെ ഒന്നുമില്ലായിരുന്നു. എന്തുവന്നൊരു ഐഡിയ കിട്ടുന്നില്ല. അതിന് തൊട്ടതിന് വേദന ആണോ എന്ന് അറിയാൻ വയ്യാത്ത.
പുറത്തൊക്കെ പോകുമ്പോൾ ഇനി എറിയുന്നതാണോ ആരിൽ ആർക്കറിയാം. മുഖത്തെറിഞ്ഞു കഴിഞ്ഞാൽ ചോരയൊക്കെ വരും. ഒരു ഐഡിയ, രണ്ട് ഏരിയ, ഒരു ഐഡിയ ഇല്ല എന്തോ പറ്റിയാന്ന്. പാവം പക്രുമോൻ. ഈ ഒരു സൈഡ് മുഴച്ചിരിക്കുക, ഇവിടെ മറ്റേ സൈഡും. പക്രുമോൻ പുറത്ത് പോകുന്ന കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത് പുറത്തു നിന്ന് പിടിച്ച അസുഖമാണോ അല്ല ഇനി ഫുഡ് വല്ലതും കൊടുത്തതിനകത്ത് ഫുഡ് ഫുഡിൻ്റെ വല്ല ഇൻഫെക്ഷൻ വന്നതാണോ അല്ലെ ആരെങ്കിലും എറിഞ്ഞാണോ, ഒരു ഐഡിയ ഇല്ല. എന്തുവാണെന്നിട്ട് ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്നു. ഉച്ചയ്ക്കായിരുന്നു കൂടുതൽ. ഒരു ഐഡിയ ഇല്ല എന്തുവാന്ന്. നാളെ കുറഞ്ഞാൽ മതിയായിരുന്നു. അയ്യോ, പിങ്കിക്കൊരു കുഴപ്പമില്ല, നോർമലായിട്ടിരിക്കുന്നു ഫേസ്. ഒക്കെ പുറത്തൊക്കെ പോകുന്ന കാരണം ഒരു ഐഡിയ ഇല്ല. ഇനി പിങ്കി വല്ലതും കടിച്ച വല്ലതും ആണോ? പിങ്കി കുഞ്ഞേ, നോ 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 നോ. വീർത്തി പഴയ ഫേസേ മാറി. വീർപ്പുണ്ട് രണ്ട് ഏരിയ. ഒന്ന് ആ കവിളിൻ്റെ കണ്ണിൻ്റെ ആ സൈഡിൽ തടുപ്പ്, അത് വലുതായിരുന്നു, ഇപ്പം ചൊക്കി കുറച്ച്, കംപ്ലീറ്റ് ആയിട്ട് ചൊക്കിയിട്ടില്ല. അഗ്രുമോനിടാ ഉവ്വാ പറ്റിയ അഗ്രുമോന്. അറിയാവുന്നവരുണ്ടെങ്കിൽ മാക്സിമം കമൻറ്റ് ചെയ്യുക. എന്തോന്നൊരു ഐഡിയ ഇല്ല. ഇത് ഫസ്റ്റ് ടൈം ആയത്. പിങ്കി കുഞ്ഞി അഗ്രുമോനിടാ ഉവ്വാ. പിങ്കി കുഞ്ഞിനും മനസ്സിലായി എന്തോ ബക്കുവിന് ഉവ്വാവ് വന്നെന്ന്. ആവൻ ബക്കുമോൻ. പഴയ ഫോട്ടോ എടുത്ത് നോക്കിയാൽ എളുപ്പം മനസ്സിലാകാൻ പറ്റും ബക്കുവിൻ്റെ. നേരത്തെ കൂർത്തായിരുന്നിരുന്നു ഇങ്ങനെ ഫേസ് വന്നിട്ട്, ഇപ്പോൾ ഒരു തടുപ്പ്. ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. തൊട്ടാ ഇനി വേദന കാണുമോന്നും അറിയത്തില്ല. അടുത്തോളം നാളെ അറിയാം സത്യാവസ്ഥ എന്തോ. പോയാൽ മതിയായിരുന്നു. പക്രുമോനുണ്ടോ? വേദനയുണ്ടെന്ന് തോന്നുന്നു. പിങ്കിക്കൊരു കുഴപ്പമില്ല, നോർമലായിട്ട്.
പക്രു വെളിയിൽ പോകുന്ന കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല. നാടൻ പട്ടിക്കൊക്കെ ഉമ്മ കൊടുക്കുന്നതാണ് ഇടയ്ക്ക്. അവരുടെ വല്ല അസുഖം പകർന്നാണോ എന്ന് ആർക്കും. അതുകൊണ്ട് മുഖത്തിൻ്റെ ഷേപ്പേ മാറി. തടുപ്പാണ്. ഉച്ചയ്ക്ക് ഇതിലും ഉണ്ടായിരുന്നു. അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിലെ ഒരുമാതിരി കുറഞ്ഞു. ഇനി ഈ സൈഡിലത്തെ തോന്നാ വായുടെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇനി? അഗ്രമോ വാവളി വാ വാവളി വെക്കണോ അക്രമോനെ. വെളി വിട്ടേക്കാം. മുഖത്തിന്റെ ഷേപ്പ് മാറി.